നീറ്റ് UG rank പട്ടിക പുതുക്കിയപ്പോൾ ഒന്നാം റാങ്കുമായി കണ്ണൂർ സ്വദേശി ശ്രീനന്ദ് ഷർമിൾ. 720-ൽ 720 മാർക്കും നേടിയാണ് ശ്രീനന്ദ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ആദ്യ ശ്രമത്തിൽ തന്നെ ദേശീയ നീറ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയെടുത്ത സന്തോഷത്തിലാണ് ശ്രീനന്ദ്. ഒന്നാം റാങ്ക് നിലനിർത്തിയതിന്റെ സന്തോഷത്തിനൊപ്പം റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട ഏക മലയാളി എന്ന നേട്ടവും ശ്രീനന്ദ് കരസ്ഥമാക്കി.
മെയ് 5-ന് നീറ്റ് എക്സാം എഴുതി കഴിഞ്ഞിട്ട് റിസൾട്ട് ജൂൺ 4-ന് വന്നപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അപ്പോൾ 720-ൽ 720 കിട്ടിയപ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും കോൺട്രവേഴ്സിയും കോൺസ്പിറസിയും എല്ലാം തുടങ്ങിയതോടെ അതിൽ ആ സന്തോഷത്തിലൊന്നും ആഹ്ലാദിക്കാൻ പറ്റാതെ പോയി. പിന്നെ ഇന്നലെയാണ് കറക്റ്റായിട്ട് വീണ്ടും സന്തോഷം തിരിച്ചു വന്നത്. കാരണം സുപ്രീം കോടതി കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുത്തു. എന്താണ്, കുറ്റം ചെയ്തവർക്കെല്ലാം ശിക്ഷ കൊടുക്കുകയും ചെയ്തു. എല്ലാവരുടെയും മനസ്സിനെ സന്തോഷിപ്പിക്കാനും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയോട് നന്ദി പറയുന്നു. എല്ലാവരോടും നന്ദി.
ഡോക്ടർ ദമ്പതിമാരായ കണ്ണൂർ പൊടിക്കുണ്ട് നന്ദനത്തിലെ ഷർമിൾ ഗോപാലിന്റെയും പ്രിയ ഷർമിളിന്റെയും മകനാണ് ശ്രീനന്ദ്.
ഈ ഒരു റിസൾട്ട് വന്നതിൽ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. മോൻ ചെറിയ ക്ലാസ്സിൽ തൊട്ടേ നല്ല രീതിയിൽ പഠനത്തിൽ നല്ല മികവ് പുലർത്തിയിരുന്നു. ചെറിയ ക്ലാസ്സുകളിൽ തന്നെ നന്നായി പെർഫോം ചെയ്യാറുണ്ട്. പിന്നെ ഒരു നയൻത്ത് ടെൻത്ത് ഒക്കെ ആയപ്പോഴാണ് അവൻ ഇങ്ങനൊരു മെഡിക്കൽ ഫീൽഡിലേക്ക് പോകണമെന്ന് തുറന്നു പറഞ്ഞത് ആ സമയത്താണ്. പിന്നെ അതിനുവേണ്ടി ഫൗണ്ടേഷനിൽ ജോയിൻ ചെയ്തു. പ്ലസ് 2 റെസിഡൻഷ്യൽ ബാച്ചിൽ അവിടെ കോട്ടയത്ത് കെ സ്കൂളിൽ ചെയ്തു. അതിൻ്റെ കൂടെ ബ്രില്യന്റ് പാലയുടെ integrated entrance coaching program attend ചെയ്തിരുന്നു. 2 വർഷം കുറച്ച് നന്നായി വർക്ക് ചെയ്തു. അതിൻ്റെ ഒരു ഫലമായിട്ട് നല്ലൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഡൽഹി എയിംസിൽ ചേർന്ന് പഠിക്കാനാണ് ശ്രീനന്ദിന്റെ ഇനിയുള്ള ആഗ്രഹം. കണ്ണൂർ ആസ്റ്റർ മിംസിൽ നേത്രരോഗ വിദഗ്ധനാണ് അച്ഛൻ ഷർമിൾ ഗോപാൽ. അമ്മ പ്രിയ തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ അനസ്തെറ്റിക്സും. സഹോദരി ശ്രീതിക കണ്ണൂർ സെന്റ് തെരേസാസ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ശ്രീനന്ദിന്റെ ചരിത്ര നേട്ടത്തിന് ഉപഹാരമായി പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ 1 കോടി രൂപ നൽകി. കണ്ണൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് നീറ്റ് അഖിലേന്ത്യാ പരീക്ഷയിൽ ഒരു വിദ്യാർത്ഥി ഒന്നാം റാങ്ക് എന്ന അപൂർവ നേട്ടം കരസ്ഥമാക്കുന്നത്. ശ്രീനന്ദിന്റെ വിജയം സോഷ്യൽ മീഡിയയിലും നിറഞ്ഞ കയ്യടി നേടിയിരിക്കുകയാണ്. innariyan kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.